ബഹുമാനപ്പെട്ട ടീച്ചേഴ്സ്, വാർഡ് മെമ്പർ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ജനുവരി 26 നമ്മുടെ ഭാരതം ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായതിന്റെ 75-ാമത് വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് നാം. ഈ ആഘോഷവേളയിൽ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി ജീവത്യാഗം വരിച്ച ആയിരക്കണക്കിന് മഹാന്മാരെ സ്മരിച്ചുകൊണ്ടല്ലാതെ ഇന്ത്യയുടെ ചരിത്രം പൂർണ്ണമാവുകയില്ല. അത്തരത്തിൽ ഇന്ത്യൻ ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു മഹത് വ്യക്തിയെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ആരാണ് റാം മുഹമ്മദ് സിംഗ് ആസാദ്? നിലവിലെ ഇന്ത്യൻ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിൽ ഈ പേരിന്റെ പ്രസക്തി എത്രത്തോളമാണ്? 1914 റൗലത്ത് ആക്ട് നിലവിൽ വരുന്നു. ഏതൊരു മനുഷ്യനെയും യാതൊരു വിചാരണയും കൂടാതെ എത്ര കാലം വേണമെങ്കിലും തടവിൽ വെക്കാമെന്നുള്ളതായിരുന്നു ആ നിയമം. ഇതിനെതിരെ ഒരുപാട് പ്രതിഷേധങ്ങൾ നടന്നുവെങ്കിലും നിയമം പിൻവലിക്കുവാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് തയ്യാറായില്ല. തുടർന്ന് 1919 ഏപ്രിൽ 13-ന് പഞ്ചാബിലെ അമൃത്സറിൽ ജനങ്ങൾ ഒരു പ്രത്യേകതരം സമരം സംഘടിപ്പിക്കുന്നതിനായി ഒത്തുകൂടുന്നു. ഇതറിഞ്ഞ ബ്രിട്ടീഷ് ഗവൺമെന്റ് എന്തു വില കൊടുത്തും ഈ സമരങ്ങളെ അടിച്ചമർത്തുവാൻ തീരുമാനിക്കുന്നു. ഇതിന്റെ ഭാഗമായി ബ്രിട്ടീഷ് ഗവൺമെന്റ് ഓ ഡയർ എന്ന പട്ടാള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ആയുധധാരികളായ ഒരു വലിയ സംഘം പട്ടാള ഉദ്യോഗസ്ഥരെ ആ സ്ഥലത്തേക്ക് പറഞ്ഞയക്കുന്നു. അകത്തേക്ക് കയറുവാനും പുറത്തേക്ക് ഇറങ്ങുവാനും ഒരേ ഒരു കവാടം മാത്രമുള്ള ആ മൈതാനത്തിന്റെ മുന്നിൽ തിര നിറച്ച തോക്കുകളുമായി അവർ ഒരു വൻമതിൽ പണിതു. രണ്ടാമതൊന്ന് ആലോചിക്കുന്നതിന് മുൻപ് വെടിയുതിർക്കുവാനുള്ള നിർദ്ദേശം ഡയർ പട്ടാളക്കാർക്ക് നൽകുന്നു. കുട്ടികളും മുതിർന്നവരും സ്ത്രീകളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ജനങ്ങളുടെ ശരീരത്തിലേക്ക് വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞു. തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന വെടിക്കോപ്പുകൾ നിശ്ചലമാകും വരെ അവർ വെടിയുതിർത്തുകൊണ്ടേയിരുന്നു. ആയിരക്കണക്കിന് പേർ മരിച്ചു വീണ ആ മഹാദുരന്തത്തെ നമ്മുടെ രേഖകളിൽ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ ദുരന്തത്തിന് ദൃക്സാക്ഷിയായ ഉധം സിംഗ് എന്ന കുട്ടി സംഭവ സ്ഥലത്തേക്ക് കടന്നു വരുന്നു. ചേതനയറ്റ ശരീരങ്ങൾ, ജീവന്റെ ചെറുതുടുപ്പുകളിൽ പിടയ്ക്കുന്നവർ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് നിലവിളിക്കുന്നവർ, ഇതെല്ലാം നിറഞ്ഞ ആ ചോര പുരണ്ട മണ്ണിലൂടെ ആ കുട്ടി നടന്നു നീങ്ങി. സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാത ചോര കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞ ആ കുട്ടി അവിടെ വെച്ചൊരു തീരുമാനമെടുക്കുന്നു. കാലം എത്ര കഴിഞ്ഞാലും ഞാനിതിന് പ്രതികാരം ചെയ്യും. വർഷങ്ങൾ കടന്നുപോയി. 1940 മാർച്ച് 13-ന് ലണ്ടനിലെ ക്രിസ്ത്യൻ ഹാൾ, അവിടെ വെച്ച് ഓ എന്ന പട്ടാള ഉദ്യോഗസ്ഥൻ വെടിയേറ്റ് മരണപ്പെടുന്നു. അന്ന് ആ വലിയ നരഹത്യക്ക് നേതൃത്വം നൽകിയ അതേ പട്ടാള ഉദ്യോഗസ്ഥൻ, അപ്പോൾ വെടിയുതിർത്തതോ അതേ അയാൾ തന്നെ. നീണ്ട 21 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അയാൾ അയാളുടെ പ്രതികാരം നടപ്പിലാക്കി. ഇന്ത്യക്കാരന്റെ മണ്ണ് ഇന്ത്യക്കാരന്റെ ചോര കൊണ്ട് നനച്ചവന് അവന്റെ നാട്ടിൽ അവന്റെ ചോര കൊണ്ട് നനച്ച് മറുപടി നൽകിയ ഇന്ത്യയുടെ വീരപുത്രൻ സർദാർ ഉധം സിംഗ്. ഡയറിനെ വധിച്ച ശേഷം ഓടി രക്ഷപ്പെടാനൊന്നും ഉധം സിംഗ് ശ്രമിച്ചില്ല. പകരം പട്ടാളക്കാർക്ക് പിടികൊടുക്കുകയും വിചാരണയെ നേരിടുകയും ചെയ്തു. വിചാരണയുടെ ഭാഗമായി കോടതി മുറിയിൽ വെച്ച് നടന്ന ഉധം സിംഗിന്റെ പ്രസംഗം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയാൽ അത് ഏകദേശം ഇങ്ങനെയായിരിക്കും. അയാളത് അർഹിക്കുന്നു. അയാളാണ് യഥാർത്ഥ കുറ്റക്കാരൻ. അയാൾ എന്റെ ജനങ്ങളുടെ മനോവീര്യത്തെ തച്ചുടയ്ക്കാൻ ശ്രമിച്ചതിനാൽ ഞാൻ അയാളെ കൊന്നുകളഞ്ഞു. എനിക്ക് മരിക്കുവാൻ ഭയമില്ല. മാതൃരാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിലും വലിയ ത്യാഗം മറ്റെന്താണ്? കോടതി നടപടികൾ പൂർത്തീകരിച്ച് ഉധം സിംഗിന് ജഡ്ജി വധശിക്ഷ വിധിക്കുന്നു. അവസാന ആഗ്രഹം എന്താണെന്ന ജഡ്ജിയുടെ ചോദ്യത്തിന് ഉധം സിംഗിന്റെ മറുപടി വീണ്ടും ബ്രിട്ടീഷുകാരെ ഞെട്ടിച്ചു. നിങ്ങളുടെ രേഖകളിൽ എന്റെ പേര് റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന് രേഖപ്പെടുത്തണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന ആഗ്രഹം. ആസാദ് എന്ന വാക്കിനർത്ഥം സ്വാതന്ത്ര്യമെന്നാണ്. ആസാദ് എന്ന വാക്ക് അത്രത്തോളം മൂർച്ചയേറിയ ഒന്നാണെന്ന് ബ്രിട്ടീഷുകാരും അന്ന് തിരിച്ചറിഞ്ഞിരുന്നു. ആസാദ് എന്നതിന് മുന്നിലായുള്ള റാം മുഹമ്മദ് സിംഗ് എന്നിവ പഞ്ചാബിലെ അക്കാലത്തെ പ്രശസ്തമായ മതങ്ങളുടെ പ്രതീകങ്ങളായിരുന്നു. തനിക്ക് തലപ്പാവുണ്ട് എന്നതിനർത്ഥം താൻ സിഖുകാരൻ എന്നല്ല, ഞാൻ മുഴുവൻ ഇന്ത്യക്കാരുടെയും പ്രതിനിധിയാണ് എന്നയാൾ പറഞ്ഞു. റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന ഓരോ തവണ കേൾക്കുമ്പോഴും മതേതര ഇന്ത്യയുടെ മുഖം കൂടുതൽ തിളക്കമുള്ളതാകുന്നു. തുടർന്ന് 1940 ജൂലൈ 30-ന് ബ്രിട്ടനിലെ ഇരുണ്ട ജയിലറയ്ക്കുള്ളിൽ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായി റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന ധീരദേശാഭിമാനി വധശിക്ഷയ്ക്ക് വിധേയനാകുന്നു. 7 വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യ മഹാരാജ്യം സ്വതന്ത്രമാക്കപ്പെടുമ്പോൾ മതേതര ഇന്ത്യയുടെ മുദ്രാവാക്യം എന്ന വണ്ണം ആ പേര് ഉയർന്നു കേട്ടുകൊണ്ടേയിരുന്നു, റാം മുഹമ്മദ് സിംഗ് ആസാദ്. ഇന്ന് വർഷങ്ങൾക്കിപ്പുറം മഹാന്മാർ പോരാടി നേടി നൽകിയ സ്വാതന്ത്ര്യത്തിന്റെ തണലിൽ പടുത്തുയർത്തിയ ഭരണശിലാ കേന്ദ്രങ്ങളിലിരുന്ന് ജാതിയുടെയും മതത്തിന്റെയും വിത്തുകൾ പുതുതലമുറയിൽ വിതച്ചും ചരിത്രത്തെ വളച്ചൊടിച്ചും രാഷ്ട്രീയ ലാഭം കൊയ്യുന്ന വർഗീയ ശക്തികൾ ഇന്നും നമ്മുടെ നാട്ടിൽ കൊടികുത്തി വാഴുന്നു. ഇത് തന്നെയാണ് നമ്മുടെ രാഷ്ട്രം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും. ഈ വെല്ലുവിളിയെ അതിജീവിക്കുവാൻ ചരിത്രബോധമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്. ചരിത്രത്തെ അറിയാം, ചരിത്രബോധമുള്ളവരാകാം. ഈ ചുവടുവെപ്പും ഒരു ചരിത്രമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.